മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു ചെറിയ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. നാം ഒരു നിമിഷം ചിന്തിക്കുകയാണ്, ഈശോയുടെ മക്കൾ, ദൈവമക്കൾ ഏതെല്ലാം പേരുകളിലാണ് അറിയപ്പെടുന്നത്? നമ്മളിന്ന് ക്രിസ്ത്യാനികൾ എന്ന് അറിയപ്പെടുന്നു. അതിൻ്റെ അടിസ്ഥാന ചിന്ത എന്താണ്? അതുപോലുള്ള പേരുകൾ മറ്റെന്തൊക്കെയാണ്? ഇങ്ങനെ പേരുകൾ വിളിക്കുവാനുള്ള കാരണം ഈശോയുമായിട്ട് ഐക്യപ്പെട്ട് ആ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മക്കളെപ്പോലെ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ നമുക്ക് ചില പേരുകൾ തരികയാണ്. നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ നമ്മൾ വിചിന്തനം ചെയ്ത് നമ്മുടെ പേരുകൾ കണ്ടെത്തുകയാണ്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള പേരുകളെക്കുറിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ആ ഒരു അസ്തിത്വം, അതെ, അതെന്നെ ദൈവബോധത്തോടെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് എന്ന ചിന്ത എൻ്റെ മനസ്സിൽ ആഴപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവേ എൻ്റെ മേലാവസിക്കണമേ, എൻ്റെ അധരങ്ങളിലൂടെ അങ്ങ് സംസാരിക്കണമേ, എന്നെ ശ്രവിക്കുന്ന മക്കളെ ആശീർവദിക്കണമേ, എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ സാധാരണ അറിയപ്പെടുന്നത് ക്രിസ്ത്യാനി, ക്രിസ്ത്യാനികൾ എന്നാണ്. നമുക്കറിയാം, അന്ത്യോക്യായിൽ വെച്ചാണ് ഈ പേര് ആദിമസഭയിൽ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്നത്. പേരുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന അപ്പസ്തോലിക സഭാപിതാവ് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസാണ്. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ പ്രത്യേകത നമുക്കറിയാം. അദ്ദേഹം അന്ത്യോക്യയിലെ മെത്രാനായിരുന്നു. വന്യമൃഗങ്ങളുടെ മുൻപിൽ എറിഞ്ഞുകൊടുത്ത്, പട്ടിണിക്കിട്ടിരിക്കുന്ന മൃഗങ്ങളുടെ മുമ്പിൽ എറിഞ്ഞുകൊടുത്ത് കൊല്ലാൻ വേണ്ടി റോമിലെ കൊളോസിയത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം ഏഴ് ലേഖനങ്ങൾ എഴുതി, സപ്തലേഖനങ്ങൾ. ആ ലേഖനങ്ങൾ വായിക്കുമ്പോൾ ഇന്നും നമ്മുടെ വിശ്വാസ ചൈതന്യം കൊണ്ട് നമ്മുടെ ഹൃദയം ശരിക്കും ജ്വലിക്കും. അത്ര തീക്ഷ്ണമായിട്ടാണ് അദ്ദേഹം ഈ ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത്. അതിൽ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മുടെ പേരുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതേ ഒമ്പതാം അധ്യായത്തിൽ നാം കാണുന്ന പേരുകൾ, ഒന്ന് തെയോഫൊറോയ്, ദൈവവാഹകൻ. രണ്ട് ക്രിസ്തോഫൊറോയ്, ക്രിസ്തുവാഹകൻ. അവിടെയാണ് ക്രിസ്ത്യാനി എന്ന പദം നമ്മൾ കണ്ടെത്തുന്നത്. വീണ്ടും ഹഗിയഫൊറോയി, പരിശുദ്ധി അല്ലെങ്കിൽ പരിശുദ്ധാത്മ വാഹകൻ. അവസാനമായിട്ട് നാലാമതൊരു പേര് നവോഫൊറോയി, പള്ളി വഹിക്കുന്നവൻ. അത് നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പ്രയോഗമാണ്. മാർത്തോമാ ക്രിസ്ത്യാനികൾ നമ്മളെപ്പോഴും പറയുന്നത് പള്ളി, പള്ളിയോഗം, പള്ളിക്കാർ എന്നൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ്. നമ്മുടെ കുർബാനയിൽ ആ അന്ത്യത്തന കാറോസുസായുടെ സമയത്ത് പുരോഹിതൻ ചൊല്ലുന്ന കുശാപ്പ പ്രാർത്ഥന, കുശാപ്പ എന്ന വാക്ക് ഓർത്തിരിക്കാൻ എളുപ്പം, കുശുകുശുക്കുക എന്നോർത്താൽ മതി. താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുക. താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്ന ആ പ്രാർത്ഥനയിൽ നാം കാണുന്നുണ്ട്, ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങയുടെ അധിവാസത്തിന് യോജിച്ച ആലയങ്ങളുമാകട്ടെ. ഇപ്പം തമ്പുരാൻ്റെ അധിവാസത്തിന് യോജിച്ച ആലയമാകണം നമ്മുടെ ഹൃദയം. ഞാനിപ്പോഴോർക്കുന്നത് നാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വളരെ നല്ല മനോഹരമായൊരു പുസ്തകത്തെക്കുറിച്ചാണ്. അതിൻ്റെ പേര് ലീബർ ഗ്രാദും, ബുക്ക് ഓഫ് സ്റ്റെപ്സ്, പടികളുടെ പുസ്തകം. അതിൻ്റെ പന്ത്രണ്ടാമത്തെ മെമ്മറായ ചാപ്റ്ററിൽ പറയുകയാണ് മൂന്ന് പള്ളികളെക്കുറിച്ച്. ഒന്ന് സ്വർഗത്തിലെ പള്ളി. സ്വർഗത്തിലെ പള്ളി, അവിടെ എന്താണ് സംഭവിക്കുന്നത്? യെശയ്യാ ആറ് മൂന്ന്, വെളിപാട് നാല് എട്ടൊക്കെ വായിക്കുമ്പോൾ അവിടെ നടക്കുന്നത് സ്വർഗീയ ആരാധനയാണ്. മലാഖമാര് ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി പുകഴ്ത്തുകയാണ്. സ്വർഗീയ ആരാധന നടക്കുന്ന നിത്യാനന്ദത്തിൻ്റെ ഇടം അത് സ്വർഗത്തിലെ പള്ളിയാണ്. രണ്ടാമത്തെ പള്ളി ഭൂമിയിലെ പള്ളിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി കുർബാന അർപ്പിക്കുവാനായിട്ട് കയറുന്ന പള്ളി വാസ്തവത്തിൽ ദൈവസാന്നിധ്യത്തിൻ്റെ നിറവുണ്ട്. അവിടെ സ്വർഗവാസികളും ഭൂവാസികളും ഒരുമിച്ച് ചേർന്ന് സ്വർഗീയ ആരാധന നടത്തുന്ന സ്ഥലമാണ്. ഇനി മൂന്നാമത് ഒരു പള്ളിയെക്കുറിച്ച് ഈ പുസ്തകം പറയുന്നത് അത് the hidden church എന്നാണ് വിളിക്കപ്പെടുന്നത്. മറഞ്ഞിരിക്കുന്ന, ഒളിഞ്ഞിരിക്കുന്ന പള്ളി. ഈ ഒളിഞ്ഞിരിക്കുന്ന പള്ളി നമ്മുടെ ഹൃദയമാണ്, ഹൃദയമാകുന്ന പള്ളി. ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. അതേ ദൈവത്തിൻ്റെ ആലയം അശുദ്ധമാക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ഈ ഒരു ചിന്ത നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണമെന്ന വ്യക്തമായ ഒരു ബോധ്യം നമുക്ക് ലഭിക്കുകയാണ്. ഇത്തരത്തിൽ നമ്മൾ ഉള്ളിൽ പള്ളിയുള്ളവരാണ്. നമ്മളൊരു പേര് കൂട്ടി പറയുകയാണെങ്കിൽ, നമ്മുടെ ഇടവകയുടെ പേര് കൂട്ടി പറയുകയാണെങ്കിൽ, ഞാൻ പാലാ പള്ളിക്കാരനാണ്, രാമപുരം പള്ളിക്കാരനാണ്. ഉള്ളിൽ പള്ളിയുള്ളവനാണ് പള്ളിക്കാരൻ. ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ഒരു ചിന്ത നമ്മളെപ്പോഴും ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ദൈവസാന്നിധ്യ സ്മരണ നമ്മിൽ നിറയുന്നത്. അപ്പോഴാണ് ദൈവമക്കളെ പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഓർമ്മ നമ്മുടെ പേരിൽ നിന്ന് തന്നെ നമുക്കുണ്ടാവുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എഫ്രൈം പുണ്യവാളൻ നമുക്കറിയാം, മുന്നൂറ്റിയാറിൽ എ ഡി മുന്നൂറ്റിയാറിൽ ജനിച്ച വ്യക്തിയാണ് എദേസായിൽ. അദ്ദേഹം മുന്നൂറ്റി എഴുപത്തി മൂന്നില് ഈ ലോകവാസം വെടിഞ്ഞു. പൗരസ്ത്യ സഭാപിതാവാണ്. പോയറ്റ് ഡാൻഡയോട്, കവി ഡാൻഡയോടാണ് അദ്ദേഹത്തെ തുലനം ചെയ്യുന്നത്. കാരണം സുന്ദരമായ കീർത്തനങ്ങൾ, ഹിംസ് അതിമനോഹരമായിട്ട് രചിച്ച, അങ്ങനെ ദൈവത്തെ സ്തുതിച്ച, പല വിഷയങ്ങളെക്കുറിച്ച് ധ്യാനാത്മകമായിട്ട് ഇങ്ങനെ കവിതകൾ എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന ഒരു ചിന്ത നമുക്ക് ഓർക്കാം. നാം മാമോദീസ സ്വീകരിക്കുമ്പോൾ തൈലം പൂശുന്നു, മെഷ് തൈലം പൂശുകയാണ്. അങ്ങനെ പൂശിക്കഴിയുമ്പോൾ പൂശപ്പെടുന്നവൻ്റെ നെറ്റിയിൽ മുദ്രിതമാകുന്ന ഒരു നാമം അദ്ദേഹം പറയുന്നു, മിശിഹായൻ. അപ്പോൾ നമ്മുടെ പേര് മിശിഹായൻ എന്നാണ്. അപ്പോൾ മാമോദീസ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മൾ മിശിഹായനായി, നമ്മൾ മറ്റൊരു ക്രിസ്തുവായി എന്ന് പറയാം. ഇത്തരത്തിൽ നമുക്ക് സംഭവിക്കുന്ന, കൂദാശകൾ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളും നമ്മുടെ ദൈവീക അസ്തിത്വത്തെക്കുറിച്ച്, ഞാൻ ഒരു ദൈവപുത്രനാണ്, എന്നെ കാണുന്നവൻ ദൈവത്തെ കാണണം എന്ന ചിന്തയെക്കുറിച്ച് ആഴത്തിൽ നമ്മളെ അനുസ്മരിപ്പിക്കുന്ന കാര്യമാണ്. ഈ പറഞ്ഞതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മുടെ ഈ ഒരു വ്യക്തിത്വത്തിന്, ദൈവീക വ്യക്തിത്വത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. മറിച്ച് ഈ ഒരു ചിന്തയിൽ നമ്മൾ വളർന്നു വരുമ്പോൾ ശ്ലീഹായെപ്പോലെ ഈശോയോട് നമുക്ക് ഐക്യപ്പെടുവാൻ സാധിക്കണം. അതിനുള്ള കൃപ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഒരു ചെറിയ പ്രാർത്ഥനയോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, എൻ്റെ പേര്, അതെ, ഞാൻ ക്രിസ്തുവാഹകനാണ്, ദൈവവാഹകനാണ്, പരിശുദ്ധാത്മവാഹകനാണ്, പള്ളിവാഹകനാണ്, ഞാൻ മിശിഹായനാണ്. എൻ്റെ ഈ പേരുകളെല്ലാം ആദിമസഭയിൽ നിന്ന് ഞാൻ കണ്ടെത്തുമ്പോൾ എന്നെ ഓർമ്മപ്പെടുത്തുന്നു ഈശോയെപ്പോലെ ജീവിക്കുവാനുള്ള എൻ്റെ ഉത്തരവാദിത്വവും ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കുവാനുള്ള എൻ്റെ ചുമതലയും. കർത്താവെ, ഇത്തരത്തിലുള്ളൊരു ജീവിതം ക്രമീകരിക്കുന്നതിന് നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ.